ഇനി നമ്മൾ അതിഥിയിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ ദിവസം കൊല്ലം നെടുവത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് Jalaja Suresh വാർത്തകളിൽ ഇടം നേടിയിരുന്നു. തന്റെ ബാഗിൽ നിന്ന് പണം കവർന്ന സ്ത്രീകളെ ഓടിച്ചിട്ട് പിടിച്ചാണ് Jalaja Suresh താരമായത്. ബസ്സിൽ യാത്ര ചെയ്യവേ ആയിരുന്നു മോഷണം. ഇത്തരത്തിൽ മോഷണം നടക്കുമ്പോൾ നമ്മളിൽ പലരും എങ്ങനെ പ്രതികരിക്കണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ചെയ്യുക. എങ്കിൽ ജലജ വളരെ അവസരോചിതമായി ധൈര്യമായി ഇടപെട്ട് മോഷ്ടാക്കളെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. ഇന്ന് ജലജ സുരേഷാണ് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത്. സ്വാഗതം ജലജ മാം ന്യൂസ് ത്രീയിലേക്ക്.
നമസ്കാരം.
അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നമ്മളെപ്പോഴും പെട്ടെന്നൊന്ന് സ്റ്റക്കായി പോകുന്ന അവസരമായിരിക്കും ഇത്തരത്തിൽ നമ്മുടെ എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലുമൊക്കെ ആക്രമിക്കുന്നു എന്നൊക്കെ കാണുമ്പോൾ നമ്മളൊന്ന് സ്റ്റക്കായി പോകും. പക്ഷേ എങ്ങനെയായിരുന്നു സംഭവം? ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് വിശദീകരിക്കാമോ അത്?
ഞാന് Neduvathur ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റും അതുപോലെ തന്നെ നമ്മുടെ ഈ മഹിളാ പ്രധാന ഏജന്റ് കൂടിയാണ് കുണ്ടറ ഈസ്റ്റ് പോസ്റ്റ് ഓഫീസിലെ.
ആഹാ.
രാവിലെ പൈസ അടയ്ക്കാനായിട്ട് പതിനൊന്ന് മണിക്ക് പോയിട്ട് തിരികെ വരുന്ന വഴിയിൽ എൻ്റെ കയ്യിൽ ഏകദേശം അമ്പത്തി മൂവായിരം രൂപയോളം ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഞാൻ റബ്ബർ ബാൻഡ് ഇട്ട് ബാഗിൽ വെച്ചിരുന്നതാണ്. അപ്പൊ കുണ്ടറ പള്ളിമുക്കിൽ നിന്നാണ് ഞാൻ ബസ് കയറുന്നത്. അവിടെ നിന്ന് ബസ് കയറി, ബസ്സിൽ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. എനിക്കൊരു സീറ്റ് കിട്ടി, ഏറ്റവും ഫ്രണ്ടിലായിരുന്നു സീറ്റ്. അപ്പൊ അവിടെ ഇരുന്നിട്ട് തിരികെ എനിക്ക് ഇറങ്ങേണ്ട സമയം കൊട്ടാരക്കര ഗണപതി അമ്പലത്തിന്റെ അടുത്തായിരുന്നു. അപ്പൊ ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്നതിന് ഒരു അഞ്ഞൂറ് മീറ്റർ അകലെ ആയപ്പോഴത്തേക്ക് സീറ്റിൽ നിന്ന് എഴുന്നേറ്റിട്ട് നമ്മുടെ വണ്ടി ബസ് ഇറങ്ങുന്ന ആ ഒരു സ്റ്റെപ്പിന്റെ അവിടേക്ക് വന്ന് വൺ കമ്പിയിൽ കൈപിടിച്ച് നിൽക്കുന്ന ടൈമില് എൻ്റെ മുൻപിലും പിൻപിലുമായിട്ട് അവിടെ സീറ്റിൽ നിന്ന രണ്ട് സ്ത്രീകൾ ഇറങ്ങാനെന്ന ഭാവനയാണ് എന്നെ എൻ്റെ അടുത്ത് വന്നത്. അതില് എൻ്റെ മുന്നിൽ നിന്ന സ്ത്രീ എന്നെ ഒന്ന് തട്ടുകയും എന്നോട് ചന്തമുക്കായോ എന്ന് ചോദിക്കുകയും ചെയ്തു. പക്ഷെ ഈ ചോദിച്ചപ്പോഴൊന്നും നമ്മള് തമിഴ്നാട് സ്ത്രീകളാണെന്ന് എനിക്കറിയില്ല, നല്ല മലയാളത്തിലാണ് ഇവരെന്നോട് ചോദിക്കുന്നത് ചന്തമുക്കാണോ എന്ന്. അപ്പൊ ഞാൻ അടുത്ത സ്റ്റോപ്പാണെന്ന് ഇവരോട് പറയും. ആ ഒരു സമയത്തായിരിക്കണം ഈ ബാഗിൽ നിന്നും ബാഗിൽ നിന്നും സ്ത്രീ പൈസ എടുത്തിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ പറഞ്ഞ് ഞാൻ ഇറങ്ങാൻ നേരത്തെ സ്ത്രീ എൻ്റെ പിറകിലേക്ക് അങ്ങ് മാറിയേ, അവിടെ ഇറങ്ങിയില്ല. അപ്പൊ ഞാൻ ഇറങ്ങി എനിക്ക് ഒരു സംശയം തോന്നിയപ്പോ തോന്നി നോക്കിയപ്പോഴാണ് ഈ ബാഗിന്റെ ഉറ തുറന്നു കിടക്കുന്നതായിട്ട് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോഴും തന്നെ എന്താ എനിക്കറിയില്ല, ഞാൻ വിശ്വസിക്കുന്ന ദൈവങ്ങളുടെ ഒരു ശക്തിയായിരിക്കാം, എനിക്ക് പെട്ടെന്ന് തോന്നി ഞാൻ അവരുടെ പുറകിന് പോകുമെന്ന് തോന്നി. ഞാൻ അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ട് പോകുമ്പോഴത്തേക്ക് വണ്ടി കുറച്ച് അകലെ ആയിരുന്നു, എനിക്ക് കാണാൻ പാകത്തിനും കഴിഞ്ഞിരുന്നു വണ്ടി പോയി. പിന്നെ ചെല്ലുമ്പോഴേ അവിടെ ട്രാഫിക്കാണ്, ട്രാഫിക്കിൽ പെട്ടുപോയി ഞങ്ങള്. അപ്പം അവിടെ ട്രാഫിക് പോലീസിനോട് ഞാൻ പറഞ്ഞു, സാർ ഇല്ല പോകുന്ന വണ്ടിയിൽ എൻ്റെ കുറച്ച് പൈസ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോഴ് അവരെന്നെ കയറ്റി വിട്ടു. പോലീസുകാർ വരും പൊക്കോന്ന് പറഞ്ഞു. പക്ഷെ അവിടെ ഞാനങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് ഈ ബസ് വീണ്ടും അവിടുന്ന് പോകു പോവുകയാണ് കാണുന്നത്. ആളിനെ ഇറക്കി പോകുന്നതാണ് എനിക്ക് കാണാൻ പറ്റിയത്. ഞാൻ ചെന്നിറങ്ങുമ്പോൾ ജസ്റ്റ് ഞാനൊരു ഓട്ടോയിലേക്ക് ഇങ്ങനെ പോകുന്ന, അവരവിടെ എവിടെയെങ്കിലും ഇറങ്ങിയോ എന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് നോക്കുമ്പോൾ ഒരു ഓട്ടോയിൽ ഞാനെന്നാ ഈ സ്ത്രീകളെ നന്നായി ശ്രദ്ധിച്ചില്ല. അവരുടെ ആ കൂടെ ഉണ്ടായിരുന്ന ആ സ്ത്രീയുടെ ചുരിദാറിന്റെ കളറാണ് എൻ്റെ മനസ്സിലിരുന്നത്. അപ്പൊ പച്ച കടും പച്ച കളർ ചുരിദാറായിരുന്നു. അപ്പൊ ആ ചുരിദാർ കണ്ടോണ്ട് ഞാൻ പെട്ടെന്ന് ഞാൻ പോയ ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ ഓട്ടോയുടെ മുൻപിൽ കയറി നിന്നിട്ട് വണ്ടി വിടല്ലേ എന്ന് പറഞ്ഞു.
ആ നിമിഷം ഇവരെ ഞാൻ കണ്ടു. അങ്ങനെ ഓട്ടോയിൽ നിന്ന് ഞാൻ പിടിച്ചിറക്കുകയാണ് ചെയ്തത്. പിടിച്ചിറക്കിയിട്ട് നമ്മൾ ചോദിക്കുന്നത് എൻ്റെ ബാഗിൽ നിന്നെടുത്ത പണം എവിടെയെന്ന് ഞാൻ പല ആവർത്തി ചോദിച്ചിട്ടും ഇവര് സമ്മതിച്ചില്ല. അവസാനം എൻ്റെ കയ്യിൽ നിന്ന് പിടിവിടാനായിട്ട് ഈ സാരി ഉടുത്ത സ്ത്രീ ഒരുങ്ങിയപ്പോൾ ഞാൻ ഇവരുടെ സാരിയുടെ കുത്തിനെല്ലാം കൂടെ കയറി പിടിച്ചു. പിടിച്ച ടൈമിൽ ഈ പൈസ എല്ലാം കൂടി താഴേക്ക് വീഴുകയാണ് ചെയ്തത്.
ഓ, കേട്ടിട്ടൊരു സിനിമാ കഥ പോലെ ഉണ്ട്. നമ്മള് സാധാരണ പൈസയൊക്കെ ആയിട്ട് ബസ്സിൽ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കും, പക്ഷെ ഇറങ്ങിയതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ നോക്കുന്നവരൊക്കെ വളരെ കുറവായിരിക്കും. നമ്മൾ എത്തിയതിന് ശേഷമായിരിക്കും പിന്നെ നോക്കുന്നത്. പക്ഷെ ആ ഒരു നോട്ടമാണ് മാഡത്തെ സഹായിച്ചതെന്ന് തോന്നുന്നു. അത് മാത്രമല്ല, പെട്ടെന്ന് പൈസ നോക്കി ഇല്ല എന്ന് കണ്ടപ്പോൾ അവർ തന്നെയാണ് എന്നൊരു ഒരു ചിന്ത കൂടി മനസ്സിൽ പോയത് എങ്ങനെയെന്നുള്ളതാണ് നമ്മൾ അത്ഭുതപ്പെടുത്തുന്നത്. അങ്ങനെ അവരാ അവർ തന്നെയാണെന്ന് അപ്പൊ തന്നെ തോന്നിയിരുന്നു, അല്ലെങ്കിൽ അവരാകാം, അങ്ങനെയാണോ? അതിന് തൊട്ട് മുമ്പ് മാം പൈസ നോക്കിയിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല. ഞാൻ എൻ്റെ സീറ്റിൽ അപ്പോഴും തന്നെ കയറിയപ്പോൾ തന്നെ ഇരുന്നിരുന്നു. എൻ്റെ മടിയിലാണ് ബാഗ് ഇരുന്നത്. അപ്പൊ ഒരു കാരണവശാലും വേറൊരാളത് എടുക്കാൻ സാധിക്കത്തില്ല. അപ്പൊ ഞാൻ ഇറങ്ങാൻ നേരത്തെ ഇവർ രണ്ടുപേരും അല്ലാതെ വേറെ ആരും എന്നെ സ്പർശിക്കുകയോ അല്ലെ എൻ്റെ അടുത്ത് വരികയോ ചെയ്തില്ല.
ഉം ഉം
അപ്പം ഞാൻ ആ നിഗമനത്തിൽ എത്തി. പക്ഷെ ഞാൻ മലയാളികളാണെന്നാണ് വിചാരിച്ചിരുന്നത്.
ഉം
ഇത് ഇറങ്ങി ഇവരെ പിടിച്ചതിന് ശേഷം ഇവരുടെ സംഭാഷണത്തിലാണ് ഇവർ തമിഴ് സ്ത്രീകളാണെന്ന് മനസ്സിലായത്.
ഉം ഉം ഓരോ നീക്കവും കരുതലോടെ ആയിരുന്നു എന്നുള്ളതാണ്. ആ ബസ്സിൽ അവർ കയറിപ്പോയി, ആ ഓട്ടോ അവിടെ ഇറങ്ങിയ സമയത്ത് അത് അവർ ഓട്ടോയിൽ പോകുന്നത് ആ ചുരിദാറിന്റെ കളറൊന്നും അറിയില്ലായിരുന്നെങ്കിൽ അവരെ പിടിക്കാനേ പറ്റില്ല. ആ ബസ്സിന്റെ പുറകെ മാം പോയേനെ, അവർ വേറെ വഴിക്ക് പോയേനെ. പക്ഷെ എല്ലാം കൃത്യമായിരുന്നു എന്നുള്ളതാണ്. അവിടെ ചെന്ന് തടഞ്ഞു നിർത്തിയല്ലോ, അപ്പൊ അവരുടെ മുഖഭാവം എന്തായിരുന്നു?
അതെ
കാരണം അവരൊട്ടും പ്രതീക്ഷിച്ച് കാണില്ല, കാരണം മാഡം നേരത്തെയുള്ള സ്റ്റോപ്പിൽ ഇറങ്ങി പോയ ആളാണല്ലോ.
അതെ. അവരുടെ മുഖഭാവം അവരാകെ പേടിച്ച് ഇരുന്നത്. ഞാൻ പിടിച്ചിറക്കിയപ്പം ഒന്നും മിണ്ടിയില്ല. അപ്പം ഞാൻ പൈസ എന്ത് ചെയ്യാ, എൻ്റെ ബാഗിൽ നിന്ന് എടുത്ത പൈസ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ എടുത്തില്ല എടുത്തില്ല എന്ന് വളരെ പേടിയോടുകൂടിയാണ് പറയുന്നത്.
ഉം. അപ്പോഴും മലയാളത്തിലാണോ സംസാരിക്കുന്നത്?
അല്ലല്ല, അപ്പോഴും തമിഴിലാണ്, തമിഴ് കലർന്ന മലയാളം, മുഴുവൻ തമിഴല്ല, മലയാളം.
ആ ഹാ ഹാ.
അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കിയത് നല്ല വെൽ ഡ്രസ്സാണ്, നമ്മളെയൊക്കെ നല്ല ഡ്രസ്സാണ്, നല്ല കാണാൻ നല്ല സുന്ദരികളാണ്, ഇവരെ കണ്ടാൽ തമിഴ് ഒന്നും പറയില്ല.
ഉം. ഉം ഉം.
അപ്പൊ നമുക്കങ്ങനെ തോന്നി.
ഉം.
പിന്നെ ചന്തമുക്കാണോ എന്ന് ബസ്സിൽ ഇരുന്ന് ചോദിക്കും, ബസ്സിൽ നിന്നുകൊണ്ട് ചോദിക്കുമ്പം ഞാൻ മലയാളിയാണെന്നാണ് അന്നേരം ധരിച്ചിരുന്നത്. അപ്പൊ തൊട്ടടുത്ത സ്റ്റോപ്പ് ഞാൻ പറയുകയും ചെയ്തു അവരോട്.
ഓ ഓ. ഉം ഉം. ഈ മാഡത്തിന്റെ ബാഗിൽ ഇപ്പൊ നമ്മുടെ എല്ലാവരുടെയും ബാഗിൽ കാണില്ലല്ലോ, ഇപ്പൊ അൻപതിനായിരം രൂപയോളം ഉണ്ട് എന്നുള്ളത് അവരെ അറിഞ്ഞിട്ടായിരിക്കണമല്ലോ മാഡത്തിന്റെ ബാഗിൽ അത്രയും റിസ്ക് എടുത്ത് അവർ ആ മോഷണം നടത്തിയത്. അപ്പൊ നേരത്തെ പിന്തുടരുന്നുണ്ടായിരുന്നു എന്ന് വിചാരിക്കുന്നോ?
ഇല്ല ഇല്ല ഇല്ല, അതാവാൻ സാധ്യതയില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് വെച്ചാൽ സിബ് തുറന്നിട്ട് അവരതിലേക്ക് കൈയിടുന്നത് നോക്കുന്നില്ലല്ലോ. അപ്പൊ കൈയിടുമ്പം പേഴ്സ് തട്ടുകയാണെങ്കിൽ അത് എടുക്കാം എന്നുള്ള ധാരണയിലായിരിക്കും കൈയിട്ടത്.
ഉം ഉം. ഉം ഉം.
കൈയിട്ടപ്പോ തട്ടിയത് ഇതായിരിക്കും. അപ്പൊ ആ കൈയിടുന്ന ടൈമിലാണ് സ്ത്രീ എന്നെ തട്ടിയത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ നമ്മളൊരു ഒലച്ചിലുണ്ടാവുമല്ലോ നമ്മുടെ ശരീരത്തിനും, അതുപോലെ തന്നെ ബാക്കിൽ ഒരു ഒലച്ചിലുണ്ടാവുമ്പോൾ നമ്മളെ തട്ടിയത് കൊണ്ടാണ് ഒലച്ചിലുണ്ടായതെന്ന് നമുക്ക് സ്വയമേ തോന്നാൻ വേണ്ടിയിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു.
അതെ. ഉം ഉം.
എൻ്റെ ഒരു തോന്നലാണത്.
ഉം.
അങ്ങനെ എനിക്ക് തോന്നുന്നു. ആ ഒരു സാഹചര്യം അവര് നമ്മുടെ കോൺസെൻട്രേഷൻ തെറ്റിക്കുക എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുത്താണെന്ന് തോന്നുന്നു.
ഉം ഉം ഉം. അവിടെ ഇറങ്ങി ഓട്ടോ തടഞ്ഞു നിർത്തി നിർത്തി ഇറങ്ങാൻ പറഞ്ഞപ്പോ ഈ ഓട്ടോക്കാരൻ സഹായത്തിനുണ്ടായിരുന്നോ? എന്താണ് സംഭവം എന്നൊക്കെ ചോദിച്ചോ?
സഹായത്തിനുണ്ടായിരുന്നില്ല. എല്ലാവരും നോക്കി നിന്നതേ ഉള്ളൂ. അതാണ് നമ്മുടെ സമൂഹത്തിന്റെ ഒരു ഇത്. എല്ലാവരും നോക്കി നിന്നതേ ഉള്ളൂ. എന്നോടൊപ്പം വന്ന ഓട്ടോക്കാരനാണ് ഈ തറയിൽ വീണ പൈസയൊക്കെ ഞാൻ അയാളോട് പറഞ്ഞ് പറക്കിയെടുക്കാൻ പറഞ്ഞു. പക്ഷെ ആരും നമ്മുടെ അടുത്തേക്ക് വന്നില്ല. ഞാൻ ഒരു കയ്യിൽ ബാഗും രണ്ട് ഒരു കയ്യിൽ ഇവരെ രണ്ടുപേരെയും കൂടി ഇവരെ ഡ്രസ്സ് കൂട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്.
ഓ.
ആ നിൽക്കുന്ന സമയത്താണ് ഈ സ്ത്രീ, സാരി ഉടുത്ത സ്ത്രീ ഒന്ന് വെട്ടിച്ച് പോകാനൊരുങ്ങിയപ്പോഴാണ് ഞാൻ ഇവരുടെ സാരിയുടെ ഈ കുത്തിന് നമ്മൾ കുത്തുന്ന ഭാഗത്ത് കയറി പിടിക്കുമ്പോഴാണ് ഈ പൈസ ഉരുന്ന് താഴേക്ക് വീഴുന്നത്.
ഉം. ഉം ഉം. ഈ ഇടുപ്പിൽ ഒളിപ്പിച്ചിരിക്കുകയായിരുന്നു അല്ലേ?
പിടിച്ചിരിക്കുകയായിരുന്നു.
ഓ ഓ ശരി. മൊത്തം പൈസയും അങ്ങനെ പൈസ മുഴുവനായിട്ടും ഒരാളുടെ കയ്യിൽ തന്നെയായിരുന്നു.
ഒരാളുടെ കയ്യിൽ തന്നെ റബ്ബർ ബാൻഡ് ഇട്ട് ആ രീതിയിൽ റബ്ബർ ബാൻഡ് ഉണ്ടായിരുന്നു അതിനകത്ത്, പക്ഷെ ചെതറി പൈസ പോവുകയും ചെയ്തു.
ഉം ഉം. ഇത്രയും സംഭവങ്ങൾ ഇവിടെ നടക്കുമ്പോഴും വേറെ ആരും ഇടപെട്ടില്ല, എന്താണെന്ന് ചോദിച്ചില്ല.
ആൾ ഒരുപാടുണ്ട്.
ഉം.
നല്ലൊരു ജംഗ്ഷനാണ് അവിടെ, ചന്തമുക്ക്, കൊട്ടാരക്കര ചന്തമുക്ക് എന്ന് പറഞ്ഞാൽ നല്ല ജംഗ്ഷനാണ്. ആളുകളൊക്കെ ഒരുപാട് കൂടിയെങ്കിലും ആരും അടുക്കാൻ വന്നില്ല. ഞാൻ തന്നെയാണ് കയ്യേറ്റം.
ഉം.
അപ്പോഴത്തേക്കും പോലീസുകാരെത്തി.
ഉം ഉം. പിന്നെ ബാക്കി പ്രൊസീജിയർ എങ്ങനെയായിരുന്നു? പോലീസുകാർ കൊണ്ടുപോയി, മാഡവും പോലീസ് സ്റ്റേഷനിലേക്ക് പോയോ?
പോലീസുകാർ ആ പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്തു.
ഉം. ഉം.
അവരെ ഇന്ന് ഇന്ന് ഇന്നലെ വൈകിട്ട് റിമാൻഡ് ചെയ്തിട്ടുണ്ട്.
ഉം ഉം. പിന്നെ അവരോട് എന്തെങ്കിലും സംസാരിക്കേണ്ടി വന്നോ? അതായത് പോലീസിന് കൈമാറി കഴിഞ്ഞ് പിന്നെ അവരോട് വല്ലതും സംസാരിച്ചോ?
അവര് നമ്മളെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോ നമ്മുടെ അടുത്ത് നമ്മ പോട്ടെ പോട്ടെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ആ ആ
നമ്മളത് ശ്രദ്ധിക്കാൻ പോയില്ല. ഒരുപാട് തവണ നമ്മളോട് പറഞ്ഞിരുന്നു പോട്ടെ പോട്ടെ എന്നൊക്കെ പറഞ്ഞിരുന്നു. നമുക്കത് കളയാൻ പറ്റില്ല.
ഉം ഉം.
നമ്മുടെ പൈസ കിട്ടിയെങ്കിലും നമ്മൾ സമൂഹത്തിനോട് ഒരു പ്രതിബദ്ധതയാണല്ലോ അവരെ പിടിച്ചു കൊടുക്കുക എന്ന് പറയുന്നത്.
ഉം. അതെ, തീർച്ചയായും.
അല്ലെങ്കിൽ എനിക്ക് വേണമെങ്കിൽ അവർ പോട്ടെ എന്നുള്ള ധാരണയിൽ നിൽക്കായിരുന്നു. പോലീസിനെ വിളിച്ചു, പോലീസ് വന്നാണ് അവരെ കൊണ്ടുപോകുന്നത്.
ഉം. ഒരു ജനപ്രതിനിധിയാണ്. നമ്മൾ പലരിലും കാണാത്ത, ഇപ്പൊ ഞാനട എനിക്കടക്കം എന്തെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ വരുമ്പോൾ ഒരു നമ്മളൊന്ന് സ്റ്റക്ക് ആവുമല്ലോ. അപ്പൊ മാമിന് നേരത്തെ ഇങ്ങനെ എന്തെങ്കിലും ജീവിതത്തിൽ ഇങ്ങനത്തെ അനുഭവങ്ങളുണ്ടോ? അങ്ങനെ അനുഭവങ്ങൾ വരുമ്പോൾ ഇതുപോലെ തന്നെ പ്രതികരിക്കുന്ന ആളാണോ?
പ്രതികരിക്കുന്ന ആളാണ്,
<laughs> അത് നേരത്തെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
പ്രതികരിക്കുന്ന ആളാണ്. അനുഭവങ്ങള് നമുക്ക് പേഴ്സ് പോയിട്ടുണ്ട്. പേഴ്സ് ഒരുപാട് ഒരു മൂന്നോ നാലോ തവണ എ ടി എം കാർഡ്.
അതാണ്. എന്തായാലും Jalaja Suresh എന്ന പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒരു ആ ഒരു ഒറ്റ ശ്രമത്തിൽ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ വലിയ വൈറലായി. അവർക്ക് ഒരുപാട് അഭിനന്ദനങ്ങളാണ് ലഭിച്ചത്. ഒറ്റയ്ക്ക് ആ സമയത്ത് ആരും കൂടെ ഉണ്ടായിരുന്നില്ല, ആരോടും പറഞ്ഞില്ല, ഒറ്റയ്ക്ക് ഒരു നിമിഷം പോലും പാഴാക്കാതെ മോഷ്ടാക്കളുടെ പിന്നാലെ കൂടി അവരിലേക്ക് എത്തി എന്നുള്ളതാണ്. ജലജ മാം, അതാണ്, സമയം പാഴാക്കിയിരുന്നെങ്കിൽ അവർ ആ സമയത്ത് അവിടെ നിന്ന് പോയേനെ. അപ്പോൾ സമയം പാഴാക്കാതെ ചിന്തിച്ച് ചെയ്യുക എന്നുള്ളിടത്താണ്. ഒരുപാട് സ്ത്രീകൾക്ക് ഇതുപോലെ ബസ്സിൽ നിന്ന് മോശം അനുഭവം ഉണ്ടാകാം, ഇതുപോലെ മോഷണം അവരിൽ നിന്നും ഉണ്ടാകാം ഒക്കെ. പക്ഷേ ഈ പെട്ടെന്ന് നമുക്കൊന്നും അങ്ങോട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം മാഡത്തിന് ആ സമയത്ത് ആരെയും ഫോണിൽ വിളിക്കാനോ ഒന്നും തോന്നിയില്ലേ? പെട്ടെന്ന് എനിക്ക് അങ്ങ് പോവാ, ഞാൻ ആരും അല്ല, ഭയവും ഉണ്ടായില്ലേ? ഇവരുടെ കയ്യിലൊക്കെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്കറിയില്ലല്ലോ.
ഭയം തോന്നിയില്ല, ഭയം തോന്നിയില്ല. നല്ല ഒരു ധൈര്യത്തോടു കൂടിയാണ് ഞാൻ പോയത്. എനിക്കത് മേടിക്കണം, പൈസ കിട്ടണം എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായതുകൊണ്ട് ഭയമൊന്നും എനിക്ക് തോന്നിയില്ല.
ഉം.
ഞാൻ ധൈര്യത്തോടു കൂടി തന്നെയാണ് പോയത്.
ശരി, ഇനി മാമിന്റെ പ്രവർത്തന മേഖലയിലോട്ട് വരുമ്പോ ആ, പഞ്ചായത്തിലെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്? ഇതുപോലെ ആ, ഇതിപ്പോ കൂടുതൽ ആ, ഇങ്ങനത്തെ കാര്യങ്ങളിൽ കൂടുതൽ പ്രതികരിക്കുന്ന ഒരാളെന്ന രീതിയിൽ ഒരുപാട് വാർത്തയിലൊക്കെ ഇടം നേടിയപ്പോ അവിടെ നിന്നുള്ള റെസ്പോൺസ് ഒക്കെ എങ്ങനെയായിരുന്നു? ആളുകൾ ഇപ്പൊ എങ്ങനെയാണ്, എന്തൊക്കെയാ പറയുന്നത്?
തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ആ ഒരു അന്നേരം ഉണ്ടായ ഒരു, ഞാൻ പറഞ്ഞു അവരുടെയും ആ ടൈമിങ് കറക്റ്റ് ആയിരുന്നു. എന്ന് വെച്ചാൽ അവര് ഒരു സെക്കൻഡ് കൊണ്ടാണ് എൻ്റെ പൈസ എടുത്തത്.
അതെ.
എന്റെ ടൈമിങ് കറക്റ്റ് ആയിരുന്നു, അവരെ എനിക്ക് പിടിക്കാൻ പറ്റി ആ സമയത്ത്. അവിടെ എത്തി. അപ്പൊ ഒരു സെക്കൻഡ് കഴിഞ്ഞിരുന്നെങ്കിൽ അവരാ അത് ചെയ്തു, ഓട്ടോ പാസ് ചെയ്തു.
ഉം.
പക്ഷെ പാസ് ചെയ്ത് ഓട്ടോയുടെ ഫ്രണ്ടിലേക്ക് ഞാൻ കയറി ആ ഗ്ലാസിന്റെ പിടിയിൽ പിടിച്ചിട്ട് അയാളോട് എടുക്കരുതെന്ന് പറയുകയാണ് ഞാൻ ചെയ്തത്.
ഉം.
അപ്പൊ അയാൾ എന്നോട് ചോദിച്ചു, എന്താ ഞാനും കൂടി കയറാനാണെന്നാണ് ഈ ഓട്ടോക്കാരൻ ധരിച്ചിരുന്നത്.
ഓ ആ
ആ ഓട്ടോയിൽ തന്നെയാണ് അവരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോലീസുകാർ കൊണ്ടുപോവുകയും ചെയ്തത്.
ഓ ശരി ശരി ശരി. അപ്പോ ആ, ഞാൻ എനിക്കൊരു ഒരു ഒരു കൗതുകരമായ ചോദ്യമാണ്. ഇതൊരു രണ്ട് സ്ത്രീകളായതുകൊണ്ട് മാത്രമാണോ അവരുടെ പിന്നാലെ പോയത്? രണ്ട് പുരുഷന്മാരായിരുന്നെങ്കിലോ?
തീർച്ചയായിട്ടും പോയേനെ.
അപ്പോഴും പേടിയില്ല?
ഇല്ല,
അവരെ ഇതുപോലെ തന്നെ കൈകാര്യം ചെയ്യും.
തീർച്ചയായും കൈകാര്യം ചെയ്യും.
അങ്ങനെ ഈ മാം എന്തെങ്കിലുമൊക്കെ ആളുകളോട് പറഞ്ഞു കൊടുക്കാറുണ്ടോ? ഈ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് നമ്മൾ ഈ ആ, ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ശല്യമൊക്കെ ഉണ്ടാകാറുണ്ടല്ലോ. അപ്പൊ നമ്മളെപ്പോഴും തിരിച്ചു പ്രതികരിക്കുന്നത് വളരെ കുറവായിരിക്കും. അങ്ങനെ ആളുകളോട് പറഞ്ഞു കൊടുക്കാറുണ്ടോ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, ഒരു അമ്മ എന്ന നിലയിലൊക്കെ?
പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഉം.
ബസ്സിൽ കയറിയിട്ട് ആൾക്കാണ് ഇത്തരം ഒരു അനുഭവം ഉണ്ടാകുന്നെങ്കിലും ഞാൻ അതിൽ ഇടപെടും.
ഉം ഉം. പഞ്ചായത്തിലെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ് മാം?
ഞാൻ
എത്ര എത്ര നാളായി ഇപ്പൊ വൈസ് പ്രസിഡന്റ് ആയിട്ട് സേവനം അനുഷ്ഠിക്കുന്നു? അതിനു മുമ്പ് എങ്ങനെയാണ് ഈ ഒരു ഈ ഒരു രംഗത്തേക്ക് വരുന്നത്?
ഞാൻ പത്ത് വർഷമായിട്ട്, കഴിഞ്ഞ അഞ്ചു വർഷം വാർഡ് മെമ്പറായിരുന്നു, ഈ അഞ്ചു വർഷം വൈസ് പ്രസിഡന്റായി.
ഉം. ഉം.
അതുകൂടാതെ തന്നെ Kottarakkara N S S taluk വനിതാ യൂണിയന്റെ പ്രസിഡന്റ് കൂടിയാണ്.
ഉം.
എൻ എസ് എസ് പ്രവർത്തനം തുടങ്ങിയിട്ട് ഏകദേശം പതിനാറ് വർഷമായി. എനിക്ക് എൻ്റെ എൻ എസ് എസിലൂടെ കിട്ടിയ ഒരു ധൈര്യവും ഒരു എന്താ പറയുക ഒരു ആർജവുമാണ് എനിക്ക് ചെയ്യാൻ സാധിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ നല്ല രീതിയിൽ കാര്യം പഞ്ചായത്തിന്റെ കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നാണ് എൻ്റെ തോന്നല്. അത് പറയേണ്ടത് ജനങ്ങളാണ്. എങ്കിലും പരമാവധി ഒരു കളങ്കവുമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്.
ഉം. ഉം.
ന്യായമല്ലാത്ത കാര്യങ്ങൾ എതിർക്കും, അത് ആരുടെ ഭാഗത്തായാലും. അങ്ങനെ ഒരു സ്വഭാവം പണ്ട് മുതലേ എനിക്കുണ്ട്.
<laughs> സ്ത്രീകളുടെ, നമ്മളെപ്പോഴും സ്ത്രീകളുടെ ഉന്നമനം, സ്ത്രീകളുടെ ആ, ആ, ഈ രംഗത്തേക്കുള്ള ഉയർന്നു വരവെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇവിടെ രണ്ട് പിടിയിലായിരിക്കുന്ന രണ്ട് സ്ത്രീകളാണ് അല്ലേ? അപ്പൊ പഞ്ചായത്തിലെ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഒക്കെ ഏത് രീതിയിലാണ് പോകുന്നത്?
നല്ല രീതിയിലാണ്. നെടുവത്തൂർ പഞ്ചായത്തിനെ സംബന്ധിച്ച് കുടുംബശ്രീയുണ്ട്. കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളിലും ഒക്കെ നമ്മൾ നന്നായി ഇടപെടാറുണ്ട്.
ഉം.
അവരുടെയൊക്കെ കാര്യങ്ങളിൽ ഇടപെടാറുണ്ട്, ക്ലാസ്സുകളിൽ പങ്കെടുക്കാറുണ്ട്, ക്ലാസ് എടുക്കാറുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്.
ഉം ഉം. നമ്മൾ കുറേയൊക്കെ എപ്പോഴും പറയാറുണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ മാർഷൽ ആർട്സ് ഒക്കെ പഠിച്ചിരിക്കണം സ്ത്രീകൾ, പുതിയ ചെറിയ പെൺകുട്ടികളെ കരാട്ടെ കുൻഫു ഒക്കെ പഠിപ്പിക്കണമെന്നൊക്കെ പറയാറുണ്ട്. അപ്പം മാഡത്തിന് അങ്ങനെ എന്തെങ്കിലും ആയോധന കലകൾ വല്ലതും വശമുണ്ടോ? ഇങ്ങനെ സാരിയിൽ കയറി പിടിച്ച് അവരുടെ കയ്യിൽ നിന്ന് പൈസ തിരിച്ച് മേടിച്ചുകൊണ്ട് വന്നോണ്ട് ഞാൻ ചോദിക്കുക, സാധാരണ ഒരാൾക്ക് പെട്ടെന്ന് പറ്റാത്തൊരു കാര്യമാണല്ലോ. നമ്മൾ ചിലപ്പോൾ ചെന്ന് ചോദിക്കുമായിരിക്കും, പക്ഷേ ഇങ്ങ് തന്നേന്ന് പറഞ്ഞ് ഏഹ് അവിടെ നിന്ന് എടുത്തോണ്ട് വരുന്നത് ഒക്കെ നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ.
ഇല്ല ഇല്ല, ഒരായോധന കലയും ഇല്ല. നമ്മുടെ മനസ്സിന്റെ ധൈര്യമാണ് ഒരായോധന കല. എത്ര ആയോധന കല ഉണ്ടായാൽ പോലും നമ്മുടെ മനസ്സിന് ധൈര്യം ഇല്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല.
ഉം ഉം.
മനസ്സിന്റെ ഒരു ധൈര്യമാണ് എനിക്ക് തോന്നുന്നു അപ്പോഴെന്നെ ഇതിന് പോകാൻ അനുവദിച്ചതെന്ന് തോന്നുന്നു.
ഉം. നമുക്ക് കുടുംബത്തിലേക്ക് വരുമ്പോ വീട്ടിൽ ആരൊക്കെയാണ് ഉള്ളത്? അവിടുത്തെ ഒരു പിന്തുണയൊക്കെ എത്രത്തോളമാണ്? ഒരു ജനപ്രതിനിധി ആവുമ്പോൾ കൂടുതൽ സമയം വീട്ടിൽ ചെലവഴിക്കാൻ പറ്റില്ല, ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കേണ്ടി വരും. അപ്പൊ അവിടുത്തെ ഒരു പിന്തുണ ആരൊക്കെയാണ് ഉള്ളത് എന്ന് പറയാമോ?
പറയാം, ഹസ്ബൻഡുണ്ട്, അത് കൂടാതെ മകനും മകളും ഉണ്ട്. രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞു. ഇപ്പോൾ വീട്ടിലുള്ളത് ഹസ്ബൻഡും മകനും മകന്റെ ഭാര്യയാണ്.
ആഹാ, എന്നിട്ട് ഇത് ഇത് കേട്ട ഇതെല്ലാം കഴിഞ്ഞിട്ട് എപ്പോഴാണ് വീട്ടിൽ വിളിച്ച് പറഞ്ഞ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിന്ന്?
ഞാൻ ഇവരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയപ്പോൾ കൂടെ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാനും ഒരു ഓട്ടോയിൽ പുറകെ പോയിരുന്നു.
ആ.
അവിടെ ചെന്ന് പോലീസുകാർ ചെന്നതിന് ശേഷമാണ് ഞാൻ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞത്. അപ്പോഴേക്കും ഹസ്ബൻഡ് പോലീസ് സ്റ്റേഷനിലെത്തി.
ഉം. ശരി ശരി. അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു മാതൃകയാണ് എങ്ങനെ സമയം കളയാതെ ആർജവത്തോടെ പ്രവർത്തിക്കാം ഇത്തരം സന്ദർഭങ്ങളിൽ എന്ന് താങ്കൾ കാണിച്ചു തന്നു. സധൈര്യം മുന്നോട്ട് പോവുക. ഒരുപാട് പേർക്ക് ഇനിയും മാതൃകയാകാൻ കഴിയട്ടെ, എല്ലാ മേഖലയിലും തിളങ്ങാൻ കഴിയട്ടെ. Thank you so much ma'am, ഞങ്ങൾക്ക് അതിഥിയായി എത്തിയതിന്.